Hello, welcome back. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തലയിൽ തേക്കണ എണ്ണയില്ലേ, കാച്ചിയ എണ്ണ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെ ingredients ഇട്ടിക്കണമെന്ന് പറഞ്ഞുതരാം. നെല്ലിക്ക, കഞ്ഞുണ്ണി, മൈലാഞ്ചി, തുളസി, വേപ്പില, ചെമ്പരത്തിപ്പൂവ്, കറ്റാർവാഴ, കാച്ചിയ വെളിച്ചെണ്ണ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇതിലേക്ക് ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ പ്ലേറ്റിലാക്കി വെച്ചത് ജസ്റ്റ് ഒന്ന് എല്ലതും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെച്ചിട്ടുള്ളൂ. ഇനി ഇതൊക്കെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിക്കുമ്പോൾ നന്നായിട്ട് തന്നെ അടിക്കണം, നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടണം. അങ്ങനെ ഇപ്പോൾ നന്നായിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ ഞാൻ പറഞ്ഞ ingredients ഒക്കെ ഇട്ടിട്ട് പിന്നെ ഈ പേസ്റ്റ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഈ വേപ്പിൻ്റെ ഇല, കറ്റാർവാഴ, ചെമ്പരത്തിപ്പൂ ഇതൊക്കെ പിന്നെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ടും ഉണ്ടാവും മുടിക്ക്.
ഇനി നമുക്ക് ഈ ചട്ടി മുഴുവൻ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ മുഴുവനും ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ഈ ingredients ഒക്കെ ഒന്ന് ഇതിലേക്ക് ഇങ്ങനെ എണ്ണയ്ക്ക് ഇങ്ങനെ പിടിച്ച് വരുന്ന രീതിയിൽ ഇടണം. നല്ലൊരു ബ്രൗൺ കളർ ഇതായി ഇതുപോലെ ആയാൽ സംഭവം നല്ല സെറ്റായിക്കണ്. അപ്പോൾ നല്ല തിളക്കണം, കുറേ ടൈം വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ നല്ല തിളച്ച് ഇനി നമുക്കിത് ഒരു കുപ്പിയിലോ എന്തിലെങ്കിലും ആക്കി വെച്ചാൽ നമ്മളെ സംഭവം റെഡി.
സാധനം ഉണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്, പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മുടിക്ക് നല്ലതാണ്. താരൻ, പേന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല കറുപ്പ് മുടിയാവും, മുടി നന്നായി വളരാൻ ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.